നമസ്കാരം. തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും ജനപ്രീതിയുള്ള പരിപാടിയാണ് ഒപ്പീനിയൻ പോൾ അല്ലെങ്കിൽ അഭിപ്രായ സർവേ. എല്ലാ മാധ്യമങ്ങളും മത്സരിച്ച് അതിനുവേണ്ടി ഇറങ്ങും, കാശ് ചെലവ് ഏറെയുണ്ടെങ്കിലും. ഇക്കുറി വളരെ നേരത്തെ തന്നെ ഒപ്പീനിയൻ പോളിന് നിയന്ത്രണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചതുകൊണ്ട് വളരെ നേരത്തെ അത് അവസാനിക്കും. അതായത് വെള്ളിയാഴ്ച രാവിലെ 7 മണിക്ക് ശേഷം ഒപ്പീനിയൻ പോളുകളും എക്സിറ്റ് പോളുകളും നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നും നാളെയുമായി ഒപ്പീനിയൻ പോളുകൾ അവസാനിക്കും. മറുനാടൻ 4 ദിവസമായാണ് ഒപ്പീനിയൻ പോൾ പുറത്തുവിടുന്നത്. 2 ദിവസത്തെ 10 മണ്ഡലത്തിലേത് പുറത്തു വന്നു. ഇന്ന് മൂന്നാമത്തെ 5 മണ്ഡലത്തേതും നാളെ നാലാമത്തെ 5 മണ്ഡലത്തിലെയും സർവേ ഫലം പുറത്തുവരും. കേരളത്തിലെ മിക്ക ചാനലുകളും അവരുടേതായ രീതിയിൽ പുറത്തുനിന്നുള്ള ഏജൻസികളുടെ സഹായത്തോടുകൂടി സർവേകൾ നടത്തി അതിന്റെ ഫലം പുറത്തുവിട്ടിട്ടുണ്ട്. ചാനൽ സർവേകൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നം അവർ ഏജൻസികളെ ഏൽപ്പിക്കുകയാണ്. ഏജൻസികൾ പറയുന്നത് വിശ്വസിക്കേണ്ടി വരും. ഞങ്ങൾ പക്ഷേ ഞങ്ങളുടെ ടീം തന്നെയാണ് ഏതാണ്ട് ഒരാഴ്ചയോളം എല്ലാ മണ്ഡലങ്ങളിലും പോയി സർവേ നടത്തുന്നത്. അതേസമയം പോളിംഗ് വിദഗ്ധരുടെ സഹായം ഞങ്ങൾ തേടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മറുനാടൻ സർവേയാണ് മറ്റ് സർവേകളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത് മാതൃഭൂമി ന്യൂസിന്റെ സർവേയാണ്. ഇന്നലെ 14 മണ്ഡലങ്ങളുടെ സർവേ ഫലവും ഇന്ന് അവശേഷിക്കുന്ന 6 മണ്ഡലങ്ങളിലെ സർവേ ഫലവുമാണ് മാതൃഭൂമി പുറത്തുവിട്ടിരിക്കുന്നത്. മാതൃഭൂമിയുടെ കണക്കനുസരിച്ച് കേരളത്തിൽ UDF തരംഗമാണ്. 17 മണ്ഡലങ്ങളിൽ UDFും 3 മണ്ഡലങ്ങളിൽ LDFും വിജയിക്കും. എന്നാൽ പല മണ്ഡലങ്ങളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഉദാഹരണത്തിന് തൃശൂരിൽ 2% വ്യത്യാസത്തിലാണ് സുരേഷ് ഗോപിയേക്കാൾ മുൻപിൽ മുരളീധരൻ എത്തിയത് എന്നാണ് റിപ്പോർട്ട്. ഞങ്ങളുടെ സർവ 1% വ്യത്യാസമായിരുന്നു. എന്നാൽ ആ 1% സുരേഷ് ഗോപിക്കായിരുന്നു കൂടുതൽ. ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ് എല്ലാ സർവേകളും എല്ലാ അഭിപ്രായങ്ങളും മുമ്പോട്ട് വയ്ക്കുന്നത്. 3 സ്ഥാനാർത്ഥികളും തുല്യ നിലയിൽ വോട്ട് പിടിക്കുന്നു. 1ഉം 2 സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന സുരേഷ് ഗോപി മുരളീധരനുമാണ്, മൂന്നാമതാണ് സുനിൽകുമാർ എന്ന തരത്തിലാണ് എല്ലാ റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. എന്നാൽ 3 പേർക്കും വിജയസാധ്യതയുണ്ട്. 3 പേരും തമ്മിലുള്ള വ്യത്യാസം പരമാവധി 3%. അതുകൊണ്ട് തന്നെ പ്രവചനാതീതമാണ് തൃശൂർ എന്ന് പറയേണ്ടി വരും. മാതൃഭൂമിയുടെ കണക്കനുസരിച്ച് UDFിന് 44.5% വോട്ടും LDFിന് 34.9% വോട്ടും NDAക്ക് 17.9% വോട്ടും കിട്ടും. അതായത് NDAയുടെ BJPയുടെ വോട്ട് നില ഉയരുമെന്നർത്ഥം. 0 മുതൽ 1 വരെ എന്നാണ് അവരുടെ ഒരു കൊട്ടക്കണക്ക്. അതായത് ഒന്നും കിട്ടില്ല എന്ന് പറയുമ്പോഴും ഒന്ന് കിട്ടാൻ സാധ്യതയുണ്ട് BJPക്ക് എന്ന് മാതൃഭൂമി പറയുന്നു. 15 മുതൽ 18 വരെ എന്നാണ് UDFിനെ കുറിച്ച് പറയുന്നത്. 17 കിട്ടുമെന്ന് പറയുമ്പോഴും അത് 15ആയി താഴാം, 18ആയി ഉയരാം. LDFിന് 1 മുതൽ 5 വരെ എന്നാണ്. അതായത് 3 കിട്ടുമെന്ന് പറയുമ്പോഴും അത് 1ആയി താഴാം, 5 വരെയായി ഉയരാം എന്നാണ് മാതൃഭൂമിയുടെ കണക്ക്.
അവരുടെ കണക്കനുസരിച്ച് വയനാട് വലിയ ഭൂരിപക്ഷത്തിൽ, അതായത് 60% പിന്തുണയോടെ രാഹുൽ ഗാന്ധി ജയിക്കും. LDF സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് കേവലം 25%, സുരേന്ദ്രന് 12%. ഞങ്ങളുടെ കണക്കിൽ രാഹുൽ ഗാന്ധിയുടെ വോട്ടിംഗ് ശതമാനം കുറവാണ്. തൃശൂർ പോലെ തന്നെയുള്ള കടുത്ത ത്രികോണ മത്സരമാണ് ആറ്റിങ്ങലിൽ നടക്കുന്നത് എന്നാണ് മാതൃഭൂമി സർവേ പറയുന്നത്. 34% വോട്ടുകളോടെ അടൂർ പ്രകാശ് ജയിക്കും. 33% LDF സ്ഥാനാർത്ഥി വി ജോയിക്കുള്ളത്. 29% വി മുരളീധരന് ഉണ്ടാവുമെന്ന് പറയുന്നു. അതായത് കടുത്ത ത്രികോണ മത്സരമാണ് ആറ്റിങ്ങൽ നടക്കുന്നത് എന്നാണ് മാതൃഭൂമിയുടെ കണ്ടെത്തൽ. ചാലക്കുടിയിൽ 2020യുടെ സാന്നിധ്യത്തെക്കുറിച്ച് പറയുന്നില്ല. 40% വോട്ടോടുകൂടി ബെന്നി ബെഹനാൻ ജയിക്കുമ്പോൾ 35% LDFനും 14% എന്നുമാണ് മാതൃഭൂമിയുടെ റിപ്പോർട്ട്. കോട്ടയത്ത് ഏതാണ്ട് കടുത്ത മത്സരം തന്നെയാണ്. UDF സ്ഥാനാർത്ഥിക്ക് 42% വോട്ട്, 39% LDFന്, 15% തുഷാർ വെള്ളാപ്പള്ളിക്ക്. മാവേലിക്കരയിൽ UDF സ്ഥാനാർത്ഥിക്ക് 44, LDF സ്ഥാനാർത്ഥിക്ക് 40, NDA സ്ഥാനാർത്ഥിക്ക് 17. അങ്ങനെയാണ് മാതൃഭൂമി. ഇന്ന് പുറത്തുവിട്ട ഈ 6 മണ്ഡലങ്ങളിലും UDFന്റെ വിജയമാണ് മാതൃഭൂമി പ്രവചിക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി മാതൃഭൂമി 14 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവിട്ടിരുന്നു. അതെങ്ങനെയാണ്? കണ്ണൂരിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണ്. LDF സ്ഥാനാർത്ഥി MV Jayarajan 43% vote നേടുമ്പോൾ 42% വോട്ട് മാത്രമാണ് UDF സ്ഥാനാർത്ഥി K Sudhakaran നേടുന്നത് എന്ന് പറയുന്നു. NDA സ്ഥാനാർത്ഥിക്ക് 12% വോട്ടുണ്ട്. എന്നാൽ മറുനാടന്റെ സർവേയിൽ കണ്ണൂരിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണെങ്കിലും വിജയം സുധാകരനാണ്. കാസർഗോഡ് വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിക്കും. 42% വോട്ട് ഉണ്ണിത്താന് കിട്ടും. 7% പിന്നിൽ 35% മാത്രമേ LDF സ്ഥാനാർത്ഥി MV Balakrishnan കിട്ടൂ. 19% BJPയുടെ വോട്ടായി കാസർഗോഡ് മാതൃഭൂമി പ്രവചിക്കുന്നത്. പത്തനംതിട്ടയിൽ 4% മുൻതൂക്കമാണ് UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്കുള്ളത്. 37%, 33% LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനും 26% BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കുമെന്ന് പറയുന്നു. തിരുവനന്തപുരത്ത് വലിയ മുന്നേറ്റം ശശി തരൂർ നടത്തുമെന്നാണ് മാതൃഭൂമി സർവേ പറയുന്നത്. 38%. NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന് 30%, LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന് 28%. പൊന്നാനിയിൽ മലപ്പുറത്തും പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പൊന്നാനിയിൽ 14% മുൻതൂക്കമുണ്ട് UDFന്, 47%, 33% LDFന്, 13% BJPക്ക്. മലപ്പുറത്ത് 54% UDFന്, 33% LDFന്, 10% NDAക്ക്. ആലപ്പുഴയിലും ഏതാണ്ട് 6% മുൻതൂക്കമാണ് KC വേണുഗോപാലിനുള്ളത്, 44%.
38% സിറ്റിംഗ് MP ആരിഫിന്, 16% ശോഭാ സുരേന്ദ്രന്. LDF ജയിക്കുമെന്ന് മാതൃഭൂമി പറയുന്ന പ്രധാനപ്പെട്ട മണ്ഡലം പാലക്കാടാണ്. 40% വോട്ടുകളാണ് LDFന്, 2% കുറവ് 38% VK Sreekandan, 19% BJPക്ക്. കൊല്ലത്ത് മഹാഭൂരിപക്ഷത്തിൽ NK Premachandran ജയിക്കുമെന്ന് മാതൃഭൂമി പറയുന്നു. 47% വോട്ടുകൾ പ്രേമചന്ദ്രൻ നേടുമ്പോൾ തൊട്ടടുത്ത എതിരാളിയായ മുകേഷിന് 36%, അതായത് 11% വ്യത്യാസം. 14% കൃഷ്ണകുമാറിന് പറയുന്ന വോട്ട് ശതമാനം. എറണാകുളത്തും 10% മുൻതൂക്കമുണ്ട്. 31% LDF നേടുമ്പോൾ 41% ഹൈബി ഈഡൻ നേടും, 18% ഡോക്ടർ KS Radhakrishnan. ആലത്തൂരിൽ 3% വ്യത്യാസത്തിൽ UDF ജയിക്കും. 44% വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ രമ്യ ഹരിദാസ് ജയിക്കുമ്പോൾ 41% വോട്ടുകളോടെ LDF സ്ഥാനാർത്ഥി മന്ത്രി രാധാകൃഷ്ണൻ രണ്ടാമതെത്തും, 13% BJP സ്ഥാനാർത്ഥിക്ക്. ഇടുക്കിയിൽ 6% മുൻതൂക്കമാണ് ഡീൻ കുര്യാക്കോസിനുള്ളത്. 44%, 36% പേരുടെ പിന്തുണയാണ് ജോയ്സ് ജോർജിന്, 14% BDJS സ്ഥാനാർത്ഥിക്ക്. കോഴിക്കോട് 41% MK രാഘവനെ, 2% കുറഞ്ഞ 39% LDFിലെ എളമരം കരീമിന്, 17% BJPക്ക്. പാലക്കാടിനേക്കാൾ ഭൂരിപക്ഷത്തോടുകൂടി വടകരയിൽ ശൈലജ ടീച്ചർ ജയിക്കും എന്നാണ് മാതൃഭൂമി സർവേ പറയുന്നത്. 44% വോട്ടുകൾ ശൈലജ ടീച്ചർ നേടുമ്പോൾ കേവലം 41%, അതായത് 3% വോട്ടുകളുടെ കുറവ് ഷാഫി പറമ്പിലുണ്ടാകുമെന്നും 14% വോട്ടുകൾ NDA സ്ഥാനാർത്ഥി നേടുമെന്നും മാതൃഭൂമി പറയുന്നു. അതേസമയം മാതൃഭൂമിയുടെ സർവേയിൽ പറയുന്നത് 360-നും 390-നും ഇടയിൽ സീറ്റ് നേടി NDA സഖ്യം അധികാരത്തിലെത്തുമെന്നാണ്. അതായത് നിലവിൽ BJPക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ BJP നേടുമെന്ന് ഈ സർവേ പറയുന്നു. 125-നും 145-നും ഇടയിൽ ഇന്ത്യ സഖ്യത്തിന്റെ വിജയം ഒതുങ്ങുമെന്നും മാതൃഭൂമി പറയുന്നു.